അപ്പൊ കേക്ക് മുറിക്കാണ്, മുറിക്കാണ്.
കടുത്ത ആരാധകൻ കേക്ക് മുറിക്കുകയാണ്.
കൊടുക്കാം.
അതിഗംഭീരമായി പാലക്കാട്.
കടുത്ത വിജയ് ആരാധകനായ unnikannan പാലക്കാടിനെ സോഷ്യൽ മീഡിയ നോക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം. വിജയ്‌യുടെ പിറന്നാൾ ദിവസമായ ഇന്ന് നിർധനരായ ആളുകൾക്ക് ഭക്ഷണ വിതരണവും കേക്ക് മുറിക്കലുമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതപ്പ് വിതരണമൊക്കെ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് സ്വന്തം കയ്യിൽ നിന്നെടുത്ത പണം കൊണ്ട് നിർവഹിക്കുകയാണ്. unnikannan നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കാൻ കാരണം?
എനിക്ക് വിജയ് സാറിനൊന്ന് നേരിട്ട് കാണുന്നുണ്ട്. വിഗിൻ്റെ ഓഡീഷന് പോയി ലിയോയ്ക്ക് പോയിരുന്നു. അപ്പോൾ എനിക്ക് കാണണം, കാശുള്ളവർക്ക് നടക്കണില്ല, അപ്പോൾ എന്നെ പോലെയുള്ള പാവപ്പെട്ടവർ. അപ്പോൾ ഇതിനൊക്കെ തുടക്കം കുറിച്ച് സഹായിച്ചതും ഫസ്റ്റ് നമ്മുടെ പാലക്കാടൻ ജാമ്യച്ചനാണ്. അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആളുടെയാണ് ഫസ്റ്റ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ വിജയ് സാറിനൊന്ന് കാണണമെന്നാണ്, അതിന് വേണ്ടിയിട്ടാണിത്.
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പോയിരുന്നു അല്ലേ?
ആ വീട്ടിൻ്റെ അവിടെയൊക്കെ പോയിരുന്നു.
ഉണ്ടായതൊരു ദുരനുഭവമാണോ?
ആ ഭയങ്കര ഇതായിരുന്നു, ഒന്നും കാണാൻ പറ്റിയില്ല. ഇലക്ഷൻ്റെ അന്ന് പോയി കാറിൻ്റെ മുന്നിൽ വരെ എത്തിയിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല.
എനിക്ക് കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
കാണാൻ പറ്റുന്നെന്ന് പ്രതീക്ഷ
എന്തായാലും അതേപോലെ അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണ പൊതികൾ നമുക്ക് കാണാം. പിന്നെ ഇത് പുതപ്പുകളുണ്ട്, അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. താങ്കൾ ഇപ്പോൾ ഈ വിജയോടുള്ള ഭ്രാന്തമായ ഒരു ആരാധന മൂലം ഒരുപക്ഷെ താങ്കൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്.
അവരോടൊക്കെ എന്താണ് അങ്ങേക്ക്?
എനിക്ക് പറയാനുള്ളത്, ഞാൻ unnikannan ഞാനിന്ന് എല്ലാ പണിക്കും പോകും, എൻ്റെ കുടുംബം നോക്കും, ഞാൻ സഹായിക്കാൻ പറ്റുന്നവരിനൊക്കെ സഹായിക്കും, എല്ലാം ചെയ്യും. ഈ പറയണവർക്ക് എന്നെയൊന്നും അറിയില്ല. അപ്പോൾ അവർ പറയണവരെന്തോ പറഞ്ഞോട്ടെ. എൻ്റെ ആഗ്രഹം, ഞാൻ ഇപ്പോൾ വലിയ വലിയ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിജയ് സാറിൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കണം, വിജയ് സാർ നിൽക്കണ സ്ക്രീനിലൊന്ന് പുറകെ നിൽക്കണം എന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഈ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട് 6-7 വർഷമായി. അപ്പോൾ എൻ്റെ അമ്മ കല്യാണം കഴിക്കും കല്യാണം കഴിക്കും, 10-33 വയസ്സ് ഈ താടിയൊക്കെ ഇത്ര ഇതാവുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ അമ്മയെ അവരുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും പറഞ്ഞു, ഒന്ന് ക്ഷമിക്ക്, ഒന്ന് കുറച്ച് നാൾ വെയിറ്റ്, എനിക്ക് വിജയണ്ണനെ ഒന്ന് കാണണം എന്നൊരു ആഗ്രഹത്തിൽ മാത്രം ഞാൻ ചെയ്തത്. ചെന്നൈ വരെ നടന്നു പോകാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ തിരുവനന്തപുരത്തുള്ള മൻസൂർ പറഞ്ഞു, ഒരു കുറച്ച് നാൾ വെയിറ്റ് ചെയ്യി, തിരുവനന്തപുരം വരേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കൂലിപ്പണിക്ക് എല്ലാ പണിക്കും പോകും.
താങ്കൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
പിന്നെ വലിയ വലിയ പടത്തിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാറുണ്ട്.
ഇന്നിപ്പോൾ പിറന്നാൾ ദിവസമാണ്, വിജയ് സാറിനോട് എന്താണ് പറയാനുള്ളത്?
വിജയ് സാറിനുള്ളത് പറയാനുള്ളത്, വിജയ് സാർ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. ആ സാറിൻ്റെ കൂടെ ആ സ്ക്രീനിലൊന്ന് ബാക്കിലൊന്ന് എനിക്ക് സാറിൻ്റെ കൂടെ നിന്ന് നിൽക്കണം, അത്രയേ ഉള്ളൂ, ഡയലോഗൊന്നും വേണ്ട, അങ്ങനെ ഒരു ആഗ്രഹമാണ്. പിന്നെ എനിക്ക് എല്ലാ നടന്മാരും സംവിധായകന്മാരും എല്ലാവരും ഇഷ്ടമാണ്. മലയാളത്തെ അല്ല, വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ട് മാത്രം ഞാനങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ മലയാളം തമിഴും തെലുങ്കും എല്ലാം എനിക്ക് അഭിനയിക്കണം. എനിക്ക് മലയാളം തമിഴും മാത്രം അറിയാം, മറ്റുള്ള ഭാഷകളിൽ അഭിനയിക്കണം. ഇത് കണ്ടിട്ട് ആരും എന്നെക്കൊണ്ട് ദേഷ്യപ്പെടരുത്, പിണങ്ങരുത്. പിന്നെ ഇത് കണ്ടിട്ട് ആരെങ്കിലും എനിക്കൊരു വേഷം എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട് എല്ലാ ഇതിലും. അപ്പോൾ ഡയറക്ടർമാരോ കഥ എഴുതുന്നവരോ പ്രൊഡക്ഷൻ കൺട്രോളറോ ഇത് കാണുന്ന നടന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു കുഞ്ഞൊരു വേഷം തന്നെ എന്നെ ഒന്ന് സഹായിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
വിജയ് ആരാധകന്റെ, കടുത്ത വിജയ് ആരാധകനായ unnikannan ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പിറന്നാൾ ആഘോഷമാണ് നമ്മൾ കണ്ടത്. എന്തായാലും വിജയുടെ അരികിലേക്ക് ഇത് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
സാർ ഒരു മിനിറ്റ്
രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.